ബോസിൽ ഇപ്പോൾ റീസെന്റായിട്ട് റിയാസ് സലീമിന്റെ എൻട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വീഡിയോ ബൈറ്റ്സൊക്കെ കണ്ടു. ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബിഗ് ബോസ് കാണുന്ന ആളല്ല, ഓക്കെ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കണ്ടു, അപ്പം അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം തോന്നിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി സീസൺ ഫോറിലെ ഒരു സ്ട്രോങ് ആയിട്ട് നിന്നൊരു ഒരു മത്സരാർത്ഥിയാണ് റിയാസ് സലീം. പക്ഷെ എനിക്ക് വ്യക്തിപരമായിട്ട് ആളൊട്ടും ഇഷ്ടമല്ല, ഓക്കെ. കാരണം ഞാൻ പറയാം, മിക്ക ആൾക്കാർക്കും റിയാസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് സീസൺ ഫോറിലെ ഏറ്റവും ഇഷ്ടം റോബിനെ ആയിരുന്നു, ഓക്കെ. ഞാൻ റോബിൻ ഫാനായിരുന്നു. റിയാസിനോട് എനിക്ക് അത്ര വല്ല ഇതില്ല. കാരണം ആക്ച്വലി റിയാസ് എന്ന വ്യക്തി L G B T I Q ഒന്നുമല്ല, സപ്പോർട്ടർ മാത്രമാണ്. എവിടെയും റിയാസ് പറഞ്ഞിട്ടില്ല ഞാനൊരു L G B T I Q ഉള്ള ആളാണെന്ന്, ഓക്കെ. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ആൾക്കാർ റിയാസിനെ L G B T I ക്യൂവിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. പക്ഷെ റിയാസ് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ഞാനൊരു L G B T I Q ആണെന്ന്, ഓക്കെ. അപ്പോൾ റിയാസിനെ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തതിന്റെ കാരണം റിയാസ് ഒരുപാട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ, അത് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആൾ ഉഷാറാട്ടോ. അതാണ് മെയിനായിട്ട്. നമ്മളിപ്പോൾ ഇതൊരു ഗെയിമായിട്ട് കാണണമല്ലോ. അപ്പം കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ സംഭവത്തിൽ റിയാസിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കി കണ്ടാൽ മനസ്സിലാകാം മനസ്സിലാക്കാം. ഇപ്പോഴത്തെ ഇനിയിപ്പോൾ റിയാസ് കയറിയിട്ടുള്ള ബിഗ് ബോസിൽ മൊത്തം എങ്ങനെ നോക്കിയാലും കണ്ടൻറ്റ് ഉണ്ടാവും. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും കണ്ടൻറ്റോട് കണ്ടൻ്റ് ആയിരിക്കും. റിയാസ് അതിന് ഉഷാറാണ്. അത് മാത്രമല്ല, എടി കയറിയിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കാൻ റിയാസ് കഴിഞ്ഞിട്ടേ ആളുള്ളൂ, ആരുള്ളൂ, ഓക്കെ. അപ്പോൾ റിയാസ് സലീം സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്. എന്ത് കണ്ടൻറ്റ് ക്രിയേഷൻ കേട്ടോ, വിട്ടുകൊടുക്കത്തില്ല, ഏത് രീതിയിലുണ്ടാക്കും. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്തതിന്റെ കാരണം ഇങ്ങനെയൊക്കെയായിരുന്നു. മാത്രമല്ല, റിയാസ് ബിഗ് ബോസിന് പോകുന്നതിന് ശേഷം പല രീതിയിൽ പല രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രസ്താവനകൾ, പല കാര്യങ്ങളും റിയാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരെ കളിയാക്കൽ, മോശപ്പെടുത്തി സംസാരിക്കൽ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിതൊന്നും റിയാസിന്റെ ഒരു കാര്യം എനിക്ക് റിയാസിനോട് യോജിക്കാൻ പറ്റിയിട്ടില്ല, യോജിക്കാനും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ റിയാസ് വന്നിട്ടുണ്ട് ഗസ്റ്റായിട്ട്. അത് ബിഗ് ബോസിന്റെ ഒരു തന്ത്രമാണ് കേട്ടോ, റിയാസിനെ കൊണ്ടുവരിക എന്നുള്ളത്. കാരണം ഇപ്പോൾ അവിടെ ഒരു സംഭവം ഓൾറെഡി നടന്നു കഴിഞ്ഞല്ലോ. ലക്ഷ്മിന്റെ വായിൽ നിന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നുള്ളൊരു വാക്ക് പറഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് നടത്തണം എന്നുള്ള ഉദ്ദേശം കൊണ്ടായിരിക്കാം ബിഗ് ബോസ് ചിലപ്പോൾ റിയാസിനെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. ഇപ്പോൾ റിയാസ് കയറി വന്നു. ഞാൻ കണ്ടപ്പോൾ അതിൽ ആദിലയും നൂറൊക്കെ ഭയങ്കര കൈയടിക്കുന്നുണ്ട്, ബാക്കിയുള്ള ആൾക്കാരും അടിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷം അവർക്കാന്ന് തോന്നുന്നു. അങ്ങനെ ചിലപ്പോൾ അവരെ ഫാനായിരിക്കാം, may be, I don't know.
ഓക്കെ, അപ്പോൾ റിയാസ് ഞാൻ കണ്ട ഒരു വീഡിയോ ക്ലിപ്പിലെങ്ങാനും റിയാസ് ലക്ഷ്മിയെ അടുത്ത് ചോദിക്കുന്നതാണ് കണ്ടത്, do you have any problem with me എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലക്ഷ്മി അത് നോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗസ്റ്റിനോട് ഇങ്ങനെയാണോ പെരു പെരുമാറുക എന്ന് അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കണ്ടത് കേട്ടോ. നിനക്ക് ബിഹേവ് ചെയ്യാൻ അറിയത്തില്ലേ, ഇത് വളരെ മോശമാണ് എന്നുള്ള രീതിയിലേക്കാണ് റിയാസ് സംസാരിക്കുന്നത്. അപ്പോൾ അത് റിയാസിൻ്റെ ഒരു കണ്ടന്റ് ക്രിയേഷൻ തന്നെയാണല്ലോ, വേറെ ഒന്നുമല്ല. ഓക്കെ, ഒന്ന് ചിലപ്പോൾ ലക്ഷ്മിയായിട്ടൊന്ന് പട്ടം കറക്കാന്നോ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം. കാരണം ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞതൊന്നും പുറത്തിരിക്കുന്ന പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ആക്ച്വലി ഈ റിയാസ് പറഞ്ഞ വ്യക്തി അവിടെ കൊണ്ടുവന്ന് എന്തിനാണെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല എന്തിനാണെന്നുള്ളത്. കാരണം എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പിന്നെ വെറുതെ ഒരു കാര്യമില്ല, റിയാസിൻ്റെ കുറേ ഇംഗ്ലീഷും കേൾക്കുക, പിന്നെ അവരെയും ഇവരെയും കളിയാക്കിക്കൊണ്ട് കുറേ വർത്താനം കേൾക്കുക, കുണു കുണു സംസാരം കേൾക്കുക, ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. റിയാസിനെ കൊണ്ട് എന്താ അവിടെ ഒരു ഇതുള്ളത്, എന്താ ഉണ്ടാവുക? കുറേ ആൾക്കാരെ കളിയാക്കും, കുറേ അധിക്ഷേപിക്കും, കുറേ അങ്ങനെ പറയും ഇങ്ങനെ പറയും, കുറേ അങ്ങനെ കുറേ ഇംഗ്ലീഷിന് കുറേ പറയും, നമുക്ക് മനസ്സിലാവാത്ത കുറേ വേർഡ്സ് യൂസ് ചെയ്യും, അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ റിയാസിനെ കൊണ്ട് ഇപ്പോൾ ബിഗ് ബിഗ് ബോസിൽ എന്താണ് ഇപ്പോൾ അവിടെ ഒരു എന്താ അവിടെ എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, നിങ്ങളെന്നെ നോക്കി, നമ്മൾ ചിലപ്പോൾ പറയും റിയാസ് ഭയങ്കര സപ്പോർട്ടാണ്, അതാണ് ഇതാണ്, സപ്പോർട്ടായിരിക്കാം, ചിലപ്പോൾ എല്ലാത്തിനും സപ്പോർട്ടായിരിക്കും. പക്ഷേ ആളെ പേഴ്സണാലിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ എന്താണ് അവിടെ ഉള്ളത്, അല്ല എന്താണ് ആൾക്കുള്ളത്, എന്താണ് പേഴ്സണാലിറ്റി ഉള്ളത്? എനിക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റാത്ത ഒരാളാണ് ഈ റിയാസ്. ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, ഒരുപാട് എക്സാമ്പിൾസ്. നമ്മൾ പുറത്തോട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പുള്ളി പല ആൾക്കാരെ കുറിച്ചും വളരെ മോശമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് റിയാസ്. കളിയാക്കാൻ ഏറ്റവും ടോപ്പിലുള്ള ഒരാളാണ്. പരസ്യമായിട്ടും അല്ലാതെയും ഒരാളെ അപമാനിക്കാനും കളിയാക്കാനും വേദനിപ്പിക്കാനും ഇതിനൊന്നും മാപ്പ് പറച്ചിലൊന്നുമില്ല. ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പാന്നാണ് റിയാസിൻ്റെ വിചാരം. ആ സംസാരം ഇഷ്ടമല്ല, രീതി ഇഷ്ടമല്ല. കാരണം എന്തോ വലിയ ആളാന്നുള്ളൊരു കുറേ സംഭവങ്ങളാണ് ആളെ തലയിൽ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യം കൊണ്ട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരാളാണ്. ഇതൊക്കെ പോട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ കാരണം മറ്റൊന്നുണ്ട്. ലക്ഷ്മിയെ ഇനിയിപ്പോൾ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് ഇട്ടതാണോ എന്നുള്ള കാര്യം പറഞ്ഞു ഞാൻ. ആയിരിക്കാം, ലക്ഷ്മി ഒരു പാഠം പഠിപ്പിക്കാനായിരിക്കാം. ലക്ഷ്മി ഓൾറെഡി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇത് നോർമലൈസ് ചെയ്ത് ചെയ്ത സംഭവത്തിനോട് എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അത് ലക്ഷ്മിയുടെ വ്യൂ പോയിൻ്റാണ്. നമുക്ക് ലക്ഷ്മി അടുത്ത് ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലക്ഷ്മി ഇങ്ങനെയല്ല അങ്ങനെയാണ്, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പാടില്ല, അത് എന്താ നീ അങ്ങനെ, അതാണ് ലക്ഷ്മി നമുക്ക് തിരുത്താൻ പറ്റില്ല. കാരണം ലക്ഷ്മിയുടെ ഒരു വ്യൂ പോയിൻ്റാണ്, ലക്ഷ്മിയുടെ കാഴ്ചപ്പാടാണ്. അവിടെ കയറിയിട്ട് നമുക്ക് ലക്ഷ്മിയെ എന്താ അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഓരോ വ്യൂ പോയിൻ്റ് ഉണ്ട്, നിങ്ങൾക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. എനിക്ക് നിങ്ങളെ ഫോഴ്സ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ഇങ്ങനെ തന്നെ ചിന്തിക്കണം, നിങ്ങൾ അങ്ങനെ തന്നെ ചിന്തിക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്ന്? ഒരിക്കലുമില്ല. അത് പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, പേഴ്സണാലിറ്റി നമ്മുടെ ഓരോ വ്യക്തികൾക്കുള്ള താല്പര്യമാണ്. ലക്ഷ്മിയെ നമുക്ക് കമ്പൽ ചെയ്യാൻ പറ്റത്തില്ല L G B T I Q ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യത്തിനോട് മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ളത്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞ ആ വാക്ക് മാത്രം. കാരണം അങ്ങനെ പറയാൻ പാടില്ല, അതാരാണെങ്കിലും പറയാൻ പാടില്ല. ആ വാക്കിനോട് മാത്രമാണ് വിയോജിപ്പുള്ളത്. അത് ലക്ഷ്മി പറയാൻ പാടില്ലാത്തൊരു വാക്കാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു വാക്കാണ്. അതിനിപ്പോൾ അതിലാ നൂറാന്നല്ല, ഒരു മനുഷ്യനും പറയാൻ പാടില്ല. പിന്നെ ഓരോ വിഷയത്തിനോട് യോജിപ്പ് വിയോജിപ്പ് അത് പേഴ്സണൽ ചോയ്സാണ്. അവിടെ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ വ്യക്തി. ഇപ്പോൾ എനിക്കിപ്പോൾ ഇന്നത് ഇഷ്ടമല്ല, ഇന്നത് എനിക്കിഷ്ടമാണ്, അത് എൻ്റെ ഇഷ്ടമല്ലേ. അവിടെ നമുക്ക് അങ്ങനെയല്ല ഷൈന, ഇങ്ങനെയാണ്, നീ ഇങ്ങനെ തന്നെ ചിന്തിക്കണമെന്ന് പറയാൻ എന്ന് നമുക്ക് പറയാം. പക്ഷെ അത് ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അഭിപ്രായം പറയാം, അഭിപ്രായമായിരിക്കും പറഞ്ഞൂടെ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു, that's it. ഒരാളെ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അയാളെ അയാൾക്ക് സങ്കടം ഉണ്ടാക്കുന്ന രീതിയിലോട്ട് പോകാൻ പാടില്ല എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ ലക്ഷ്മീനെ ഇപ്പോൾ തിരുത്തി, ലക്ഷ്മി ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുത്ത് അവിടെ ഇരുത്തി ക്ലാസ് എടുത്തിട്ട് പറ്റുമോ? ആ സംഭവം നടക്കുമോ? ഈ വിഷയത്തെക്കുറിച്ച് ലക്ഷ്മിക്ക് ഇരുത്തി പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യമുണ്ടോ? ലക്ഷ്മിക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ല. അപ്പം എന്ത് ചെയ്യുക, അങ്ങ് വിടുക, ആ കേസ് അങ്ങ് വിടുക, അത്രേ ഉള്ളൂ. അതിലിപ്പോൾ റിയാസിനെ കൊണ്ട് ഇന്ന് ക്ലാസ് എടുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്തോ? അല്ലാതെ എന്താ ഇപ്പോൾ ഇവിടെ ഞാൻ പറയണ്ടേ ഈ കേസിന്? പിന്നെ വേറെ സംഭവമുണ്ട്. ഇപ്പോൾ ഈ ഒറ്റ സംഭവം കൊണ്ടാണെന്ന് അറിയില്ല, ലക്ഷ്മിക്ക് വോട്ട് നല്ല ഹൈ ആണ്. ചിലപ്പോൾ ഈ എൽ ജി ബി ടി ഐക്യുവിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരൊക്കെ കൂടിയിട്ട് ലക്ഷ്മിക്ക് എല്ലാവരും കൂടെ കൂടിയിട്ട് വോട്ട് ചെയ്തായിരിക്കാം. പക്ഷെ നല്ല രീതിയിൽ ലക്ഷ്മിയാണ് എനിക്ക് തോന്നുന്നു ടോപ്പായി നിൽക്കുന്നത്. ഷെഫീന ഷെഫി ഒരു യൂട്യൂബർ ഉണ്ട്. പുള്ളിക്കാരുടെ ഒരു ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ടു. റിയാസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. റിയാസ് എന്തോ ലൂസേഴ്സ്, പുറത്തുള്ള ആൾക്കാരൊക്കെ ലൂസേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷെഫീന ഷെഫി സംസാരിച്ചിട്ടുള്ളത്. ഷെഫീന ഷെഫിയുടെ പല ഇതിനോടും എനിക്ക് യോജിപ്പുണ്ട്, ചിലപ്പോൾ എനിക്ക് യോജിപ്പില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഷെഫീന പറയുന്ന L G B T I Q ആൾക്കാർ അംഗീകരിക്കാത്തതിൻ്റെ കാരണം റിയാസിനെ പോലത്തെ ആൾക്കാരതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട്. എൽ ജി ബി ടിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു വശത്ത് പറയുന്നു, ഇല്ലാന്നും പറയുന്നു. എനിക്ക് സത്യത്തിൽ എന്താണ് ഷെഫീന ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒന്നെങ്കിൽ ക്ലിയർ ആയിട്ട് പറയണം എന്താണെന്നുള്ളത്. ഒന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അത് അതല്ലാതെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്ന രീതിയിൽ പറയുമ്പോൾ ആകെ എനിക്ക് അത് കാണുന്ന ആൾക്കാർക്ക് കൺ കൺഫ്യൂഷൻ ഉണ്ട് എന്താണെന്നുള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാം. ഇപ്പം റിയാസ് അങ്ങനെ പറഞ്ഞുകൊണ്ട് റിയാസിനെ മാത്രം എതിർക്കാം.
ഇനി റിയാസിന് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ റിയാസിനെ മാത്രം എതിർത്തുകൊണ്ട് സംസാരിക്കണം. അല്ലാതെ ആ മൊത്തം എൽ ജി ബി ടി ആൾക്കാർ എന്താ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ അവരുടെ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ റിയാസിനെ മാത്രമാണെങ്കിൽ റിയാസിനെ മാത്രം ഫോക്കസ് ചെയ്ത് പറയാം, മൊത്തം ആൾക്കാരെ കുറ്റപ്പെടുത്തി പറയണ്ട. ഓക്കെ, അപ്പോൾ അതൊരു കാരണം അറിഞ്ഞൂടാ ബാക്കിയുള്ള ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു, എന്താണ് അവരെ അവരുടെ അവസ്ഥ എന്നുള്ളത് അറിഞ്ഞൂടാ. അതുകൊണ്ട് അവരെ ആക്കി പറയണ്ട. L G B T I Q ഇപ്പോൾ ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ഇനിയിപ്പം എന്താണെങ്കിലും അവരുടെ എന്താണ് അവർക്ക് ആ ഫീലിംഗ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ വെറുതെ അവരെ ഉൾപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല അതിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം അത് എന്തിനാണ് ഇപ്പം ഇത്രയും ഒരുപാട് കാര്യം റിയാസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ എനിക്കത് പറയണം തോന്നി. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ ഷെഫീന പറയുന്ന കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തപ്പോൾ നോട്ട് ചെയ്ത് പറയാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സോറി ട്രാൻസ് അല്ല L G B T community മൊത്തത്തിലുള്ള ആൾക്കാർ ഈ എന്താ പറയുക വളരെ മോശമാണ്, അങ്ങനെ അങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. സംസാരിച്ചു എന്നല്ല, പക്ഷെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല ഇതിലാണ് ഷെഫീനെ സംസാരിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ കുറേ ആൾക്കാരെ വീഡിയോ കണ്ടു, ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആൾക്കാരുണ്ട് കേട്ടോ. ലക്ഷ്മി പറഞ്ഞതാണ് കറക്റ്റ്, അതാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ L G B T ഐക്ക് ആൾക്കാർ എതിർക്കുന്ന ആൾക്കാരാണ് സത്യത്തിൽ ആ മാതിരി കമൻറ്റ് ചെയ്തിട്ടുള്ളതും അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്ത് ചെയ്തിട്ടുള്ളതും. ഇപ്പോൾ L G B T I Q ആൾക്കാരെ കുറിച്ച് അറിയാത്ത ആൾക്കാരായിരിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി പറഞ്ഞ കാര്യത്തിനോട് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ സംഭവത്തിനോട് നമുക്ക് യോജിപ്പുണ്ട്. അല്ലാത്ത പക്ഷം ലക്ഷ്മി യുടെ അഭിപ്രായം അത് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ, അത് ലക്ഷ്മിയുടെ അഭിപ്രായമാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ ഇപ്പം അതിപ്പോൾ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെ ഞാൻ കണ്ടു ലക്ഷ്മി പറഞ്ഞാണ്, അതായത് ലക്ഷ്മിയുടെ ഭാഗം ചേരുന്നു, പിന്നെ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തു, ഇങ്ങനെ നാളെ പെൺകുട്ടികൾ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് പോകും, ആൺകുട്ടികൾ ആൺകുട്ടികളെ കല്യാണം കഴിച്ച് പോകും, അല്ലെ കല്യാണം കഴിക്കുകയോ ഒന്നിച്ച് ജീവിക്കുകയോ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ആരും പെണ്ണ് പെണ്ണിനെയോ ആണ് ആണിനെയോ ഒന്നും സ്നേഹിക്കൂല. അതൊരു മണ്ടത്തരാണ് ആ ചിന്തിക്കുന്ന ചിന്താഗതി. ഈ ലെസ്ബിനിസോ അല്ലെങ്കിൽ ഗേ സംഭവങ്ങളോ കണ്ട് ആരും ഗേ ആവൂല, ലെസ്ബിയൻ ആവൂല. അതൊക്കെ ഒരു ഏജ് എത്തുമ്പോൾ നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം, നമ്മുടെ ബ്രെയിന്, നമ്മുടെ എല്ലാം കണക്റ്റഡാണ്. ഈ സെക്ഷുവാലിറ്റിയുടേതായാലും ജെൻഡറിൻ്റെതായാലും അത് തീരുമാനിക്കും നമുക്ക് ആരോട് അട്രാക്ഷൻ തോന്നണം, ആരോട് ഇഷ്ടം തോന്നണം, അതുപോലെ നമ്മൾ ആണാവണോ പെണ്ണാവണോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബോഡിയാണ്. നമ്മളെ ബോഡിക്കൊക്കെ ഇത് ഒരുപാട് പങ്കുണ്ട്. ഇതൊന്നും അറിയാതെയാണ് പല ആൾക്കാരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയത്തെക്കുറിച്ചൊന്നും സംസാരിച്ച് കഴിഞ്ഞാൽ തീരൂല. അതൊക്കെ വൈഡ് ടോപ്പിക്കാണ്. അപ്പോൾ പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ.
കാര്യങ്ങൾ അറിയാതെ നമ്മൾ ആരെയും വിലയിരുത്തരുത്. ഇതാണ് എനിക്ക് ആകെ പറയാനുള്ളത്. ആരോടാണെങ്കിലും ആരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ കാര്യങ്ങൾ അറിയാതെ നമ്മൾ ആ ഇതാണ് അതാണ് നമ്മൾ വിലയിരുത്തരുത്. നമ്മളതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാതെ, ഒരു വിഷയത്തെക്കുറിച്ച് സ്റ്റഡി ചെയ്യാതെ വിലയിരുത്തരുത്. മറ്റുള്ള ആൾക്കാരെ മനസ്സിലാക്കാതെ നമ്മൾ ഒന്നിനെയും നമ്മൾ അഭിപ്രായം പറയരുത്. ഓക്കെ, അഭിപ്രായങ്ങൾ പല ആൾക്കാർക്കും ഉണ്ടാവും, വ്യക്തിപരമാണ്, അത് നമുക്ക് എവിടെയും പറയാം. പക്ഷെ നമ്മൾ വിലയിരുത്തരുത്, ഇന്നതായിരിക്കാം, അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. എന്നിട്ട് അതുമായി ബന്ധപ്പെടുത്തി കളിയാക്കുകയോ അതിശിപ്പി അധിക്ഷേപി വേർഡ് കിട്ടുന്നില്ല, അധിക്ഷേപി സോറി അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആ വേർഡ് കിട്ടാ ആ വേർഡ് കിട്ടാത്തതുകൊണ്ടാണ് അധിക്ഷേപിക്കുക. ആ ഓക്കെ, അതന്നെ, അങ്ങനെ ചെയ്യരുത്. ഓക്കെ, കാരണം എന്താണ്, നമ്മൾ മറ്റുള്ള ആൾക്കാർ മനുഷ്യരാണെന്ന് മനസ്സിലാക്കണം. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ മതത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് പാർട്ടികളുണ്ട്. അതുപോലെ തന്നെ ജെൻഡർ ബേസ് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്, ഒരുപാട് രീതിയിലുള്ള മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ ഈ വിഭാഗമുണ്ട്. അപ്പോൾ ഏതൊരു വിഭാഗത്തിലും ഏതൊരു സംഭവത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ട് എന്നുള്ളത് സത്യമാണ്, അല്ലേ? അതങ്ങനെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ, മൊത്തത്തിൽ കൺസ്ട്രക്ഷൻ അങ്ങനെയാണ്. ഇതിൽ എല്ലാത്തിലും ഈ അടിയും ബഹളവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പാർട്ടിക്കാരാണെങ്കിലും മതക്കാരാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിലുള്ള സംഭവമാണത്. അപ്പോൾ എന്തിനാണ് എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ മനസ്സിലാക്കുക, ആൾക്കാരെ അങ്ങോട്ട് മനസ്സിലാക്കുക, മനുഷ്യരാണ് നമ്മൾ. അതാണ് ആദ്യം റിലേറ്റ് ചെയ്യേണ്ട കാര്യം. എപ്പോഴും ഡൈവേഴ്സിറ്റി എന്ന പാട്ടുണ്ട്. ഡൈവേഴ്സിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഞാൻ ഡൈവേഴ്സിറ്റി പേഴ്സൺ ആട്ടോ എന്നും കൂടെ എൻ്റെ ഓഫീസിൽ ഒരാൾ പറഞ്ഞിട്ടുള്ളൂ, ഷൈന് ഡൈവേഴ്സിറ്റിയാണ്. കാരണം എന്താ, എനിക്കങ്ങനെ ഇന്നത് ഇന്നത് ഒന്നുമില്ല, എല്ലാവരും ഒന്നാണ്. എല്ലാ മതമാണെങ്കിലും എല്ലാ ഇപ്പോൾ എല്ലാവരും സെയിം ആസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വേണം. ഒരു ഡൈവേഴ്സ് പേഴ്സണ് മാത്രമേ ആസ് എ ഗുഡ് ഹ്യൂമൺ ആവാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ പിടിച്ച മൊയലിന് അഞ്ഞൂറ് കൊമ്പാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഇത്രേ പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. റിയാസിനോടാണെങ്കിലും ഇനിയിപ്പോൾ ലക്ഷ്മിയോടാണെങ്കിലും ഇനി മറ്റുള്ള ആരോടാണെങ്കിലും ഓവർ it is <laughs> okay.